സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ അമ്പത്തി ആറാമത്തെ ലക്കി ഡ്രോ ആണ് നടക്കാൻ പോകുന്നത്. അതിൽ വന്നിട്ടുള്ളത് സാബിറ കണ്ണൂർ. സാബിറ കണ്ണൂർ തന്നെ രണ്ടാമത്, മൂന്നാമത്, നാലാമത്, നാല് എണ്ണം സാബിറ കണ്ണൂർ തന്നെയാണ്. അവർ മൊത്തം അഞ്ച് പ്രാവശ്യമായി. Abdul Jalal, Muhammad Rasheed, Liju S B, Usmath E K M, Rizwan Atholi, Abdul Muneer, Muhammad Ashraf, Noufal Kondotty. ഈ പന്ത്രണ്ട് പേരിൽ നിന്ന് ഒരാളെയാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് പതിവ് പോലെ നമ്മുടെ സത്യവേദസാരങ്ങളിൽ നിന്ന് എല്ലാം വായിക്കണില്ല, ഒരൊറ്റ വചനം മാത്രം വായിക്കാം. ഇന്ന് ഞാൻ രാവിലെ എടുത്തു നോക്കിയപ്പോൾ കണ്ടതാണ് അത്. ഇത് നമ്മുടെ നറുക്കെടുക്കാനുള്ള ഇതാണ്. ധനികർ തങ്ങളുടെ നാശത്തിനാകുന്നു അമിതമായി ധനം ശേഖരിച്ച് വെക്കുന്നത്. ഇത് വിസ്തരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അമിതമായി അത് ആവശ്യത്തിന് ശേഖരിച്ച് വെക്കുകയൊക്കെ വേണം. അതല്ലാതെ അമിതമായി ആർക്കും കൊടുക്കാതെ ഒരു ഉപകാരമില്ലാതെ അവനവനും ഉപയോഗിക്കാതെ ധനം ശേഖരിച്ച് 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 കുന്നുകൂട്ടി വെക്കുന്നത് ചില ആളുകളുടെ ഒരു ശീലമായിട്ട് മാറിയിട്ടുണ്ടാവും. അത് അവരുടെ തന്നെ നാശത്തിനാകുന്നു എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? എന്ന് വേണമെങ്കിലും അതെല്ലാം നഷ്ടപ്പെട്ടു പോയേക്കാം. ഒരു പനി വന്നാൽ മതി, ഒരു അസുഖം വന്നാൽ മതി, ഒരു അപകടം വന്നാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ ഒരു മോഷണമോ തീപിടുത്തോ എന്ത് വന്നാലും ഈ സമ്പാദിച്ച് സൂക്ഷിച്ചു വെച്ചതൊക്കെ ഒരു എന്ന് വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോയേക്കാം എന്നാണ്. തങ്ങളുടെ വരും തലമുറയ്ക്ക് നൽകാൻ അവരുടെ കയ്യിൽ ഒന്നുമില്ലാതെ ആയേക്കാം. ചിലപ്പോ, ഉറപ്പല്ല, ചിലപ്പോ അങ്ങനെ വന്നേക്കാം. അതുകൊണ്ട് അവർ ഭൂമിയിലേക്ക് ഒന്നും തന്നെ കൊണ്ടുവരാത്തതുപോലെ തന്നെ, നമ്മൾ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, അതേപോലെ തന്നെ അവർ ഒന്നും തന്നെ കൊണ്ടുപോകാനും സാധിക്കില്ല. അവർക്ക് ഒന്നും തന്നെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലാത്തതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. സമ്പത്തും സമൃദ്ധിയും അത് അനുഭവിക്കാനുള്ള കഴിവും നൽകി നാഥൻ അനുഗ്രഹിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരും, സമ്പത്തും സമൃദ്ധിയും മാത്രമല്ല, അതെങ്ങനെ അനുഭവിക്കണം എന്നുള്ളതിനുള്ളൊരു കഴിവും കൂടി മനുഷ്യന് തന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നിട്ട് അനുഗ്രഹിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരും ഈ സത്യങ്ങൾ മനസ്സിലാക്കുകയും വേണം. തങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കുന്നതോടൊപ്പം നമ്മുടെ നമ്മുടെ അധ്വാനത്തിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം. അത് അനുഭവിക്കുന്നതോടൊപ്പം അത് അർഹരായവർക്ക് ഉപകാരപ്പെടും വിധം നൽകുകയും വേണം. അത് ആർക്കെങ്കിലും വെറുതെ കൊടുക്കണം എന്നല്ല പറയുന്നത്. അത്യാവശ്യം ഉള്ള ആളുകൾക്ക് വെറുതെ കൊടുക്കുന്നതുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. പക്ഷെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടുക, വലിയ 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 സ്ഥാപനങ്ങൾ തുടങ്ങുക, അപ്പോൾ ഒരുപാട് പേർക്ക് ജോലി കിട്ടും. അതുപോലെയുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു സംരംഭത്തിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത് അവനവനും ഈ മറ്റുള്ള ആളുകൾക്കൊക്കെ ഉപകാരപ്പെടും. അങ്ങനെ ഉപകാരപ്പെടും വിധം നൽകുകയും വേണം. നാഥൻ എല്ലാവരുടെയും ദിനങ്ങൾ സന്തോഷഭരിതമാക്കട്ടെ എന്നൊരു അനുഗ്രഹം കൂടി തന്നിരിക്കുകയാണ്. അപ്പൊ ഇത് ഒന്ന് ആലോചിച്ച് നോക്കുക, നല്ലൊരു വചനമല്ലേ? അതുപോലെ ഈ ആയിരത്തി ഇതിപ്പോ ഈ ഒരു പേജിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വചനങ്ങളാണുള്ളത്. ഇങ്ങനെ ആയിരത്തി എട്ട് പേജാണ് ഈ ബുക്കിലുള്ളത്. ദിവസവും ഒരു വചനമെങ്കിലും വായിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഇനി നമുക്ക് ആരൊക്കെയാണ് നമ്പർ ഇടാം.
അത് നോക്കാം ഏതൊക്കെയാണെന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരാളെ എടുക്കാം. ആർക്ക് കിട്ടിയാലും നമുക്ക് വിരോധമൊന്നുമില്ല. കാരണം എല്ലാവർക്കും അർഹതപ്പെട്ട ആളുകളാണ്. പന്ത്രണ്ട് പേരാണ്, എല്ലാവർക്കും കിട്ടും. ആദ്യം ആർക്ക് കിട്ടും എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് നോക്കാനുള്ളത്. ഒരെണ്ണം എടുത്ത് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് നോക്കാം. രണ്ട്, രണ്ടാം നമ്പർ. ആ, വെറുതെ എല്ലാവർക്കും കിട്ടിയത്. ഇവരെ പേര് തന്നെയാണ് മുഴുവനുള്ളത്. വിന്നർ. ഓക്കെ.